ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Thiruvilwamala Shri കൊച്ചുപറക്കോട്ടുകാവിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ശ്രീമദ് ഭാഗവത നവാഹയജ്ഞം ആരംഭിച്ചു. ക്ഷേത്രം മേൽശാന്തി ശശികുമാർ മരുതേരിമന ഭദ്രദീപം കൊളുത്തി പരിപാടിക്ക് തുടക്കം കുറിച്ചു.
പടിഞ്ഞാറ്റുമുറി ദേശ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് നവരാത്രി ആഘോഷങ്ങൾ നടത്തുന്നത്. ഒക്ടോബർ 1 മുതൽ ഒക്ടോബർ 10 വരെ യജ്ഞമുണ്ടായിരിക്കുന്നതാണ് എന്നും ഭാഗവത വന്ദനം പാരായണം, പ്രഭാഷണം, വിശേഷാൽ പൂജകളും അന്നദാനവും ഉണ്ടാകുമെന്നും പടിഞ്ഞാറ്റുമുറി ദേശ കമ്മിറ്റി ഭാരവാഹികളായ സുരഭിൽ പൊന്നാത്ത്, ഗോപകുമാർ കുറ്റിപ്പുറത്ത് തുടങ്ങിയവർ പറഞ്ഞു.
ഒക്ടോബർ 10-ാം തീയതി വരെയാണ് നവാഹയജ്ഞം. 10-ാം തീയതിയാണ് നവാഹയജ്ഞം സമാപിക്കുന്നത്. ഒക്ടോബർ 13-ാം തീയതി വിജയദശമി ദിവസം രാവിലെ കുട്ടികളെ എഴുന്നേൽക്കൽ, വാഹനപൂജ, പുസ്തകമെടുക്കൽ എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്.
Right vision news, Thiruvilwamala.
Chelakkara Shri Narasimhamurthy Swami ക്ഷേത്രത്തിൽ 15-ാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 9 വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.